അതുകൊണ്ടാണ് ഇന്ത്യയുടെ തലസ്ഥാനത്ത് തെരുവുനായെ കൊണ്ട് പുറത്തിറങ്ങാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണല്ലോ സുപ്രീം കോടതി ഇടപെട്ടത്, സ്വമേധയാ ഇടപെട്ടത്. ഇപ്പോൾ ഒരു ഉത്തരവും വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് പലതവണ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ ഇപ്പോഴത്തെ സുപ്രീം കോടതി ഉത്തരവ് കൊണ്ടുകൂടി സാധ്യമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രത്യേകിച്ച് കേരളം പോലൊരു സ്ഥലത്ത് ലക്ഷക്കണക്കിന് തെരുവുനായ്ക്കളെ ഷെൽട്ടറിൽ അടയ്ക്കുക എന്നതൊക്കെ, അതിനുള്ള സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് അപ്രായോഗികമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കുറച്ചുകൂടി ഫലപ്രദമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ളൊരു പരിഹാരത്തിലേക്ക് എത്തേണ്ടതുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റാണ് അടിയന്തരമായിട്ട് ആലോചിക്കേണ്ടത്. കാരണം ABC ചട്ടം കൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെയും സംസ്ഥാന സർക്കാരുകളുടെയും എല്ലാം കൈ കെട്ടിയിട്ടുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ഇപ്പോൾ ദാ സുപ്രീം കോടതി വിധിക്ക് തന്നെ എതിരായിട്ട് പ്രതിപക്ഷ നേതാവും പ്രിയങ്കാ ഗാന്ധിയൊക്കെ രംഗത്ത് വന്നിരിക്കുകയാണല്ലോ. അതും പാടില്ല എന്നാണ് അവരുന്നയിക്കുന്ന വാദം. അപ്പോൾ എന്താ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായം എന്നുകൂടി അറിയാൻ താല്പര്യമുണ്ട്. ഇതുപോലൊരു പ്രശ്നത്തിൽ എന്ത് പരിഹാരം ഉണ്ടാക്കണം എന്നാണ്. ഇപ്പോൾ തെരുവുനായയുടെ പക്ഷത്ത് നിന്നുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവും വയനാട്ടിലെ MP ഒക്കെ സംസാരിച്ചിട്ടുള്ളത്.